അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നിപ്പോ റജബ് 25 ആണ്. പല ആളുകളും റജബ് 27-ന് മിഅ്റാജാണ്, അന്ന് നോമ്പ് നോൽക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവും. നമ്മൾ ഇതിനു മുമ്പ് ഈ ഗ്രൂപ്പിൽ തന്നെ റജബ് മാസവും ചില മൂഢധാരണകളും എന്ന ഒരു ക്ലാസ് വിട്ടിട്ടുണ്ടായിരുന്നു. 15 മിനിറ്റ് വീതമുള്ള ക്ലിപ്പാണത്. അതിൽ രണ്ടാമത്തെ ക്ലിപ്പ് നിങ്ങൾ ഒന്നുകൂടി കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്രാഉം മിഅ്റാജും ഉണ്ടായത് ഏത് വർഷമാണ് എന്നതിൽ തന്നെ തർക്കമുണ്ട്. ഏത് മാസമാണെന്നോ ഏത് ദിവസമാണെന്നോ ഒന്നും അറിയപ്പെട്ടിട്ടില്ല. അത് ചില കഥാകാരന്മാരുണ്ടാക്കിയ നുണക്കഥയാണ് എന്ന് ഇബ്നു ദഹിയത്തുൽ കൽബി പറഞ്ഞതായിട്ട് ഇബ്നു ഹജർ അസ്കലാനി തന്നെ തബീനുൽ അജബ് ഫീമാ വറദ ഫി റജബ്, റജബിന്റെ വിഷയത്തിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുകളെ സംബന്ധിച്ചുള്ള തന്റെ അതിശയം എന്നൊരു പുസ്തകം തന്നെ ഉണ്ട് അദ്ദേഹത്തിന്. അതുപോലെ തന്നെ ഷാഫിഈ പണ്ഡിതനായ അലാഉദ്ദീൻ ഇബ്നുൽ അത്താർ, ഇമാം നവവിയുടെ പ്രമുഖ ശിഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇസ്രാഉം മിഅ്റാജും റജബ് മാസത്തിലായിരുന്നു എന്ന് പറഞ്ഞത് സ്ഥിരപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമായി പറഞ്ഞ കാര്യം അതൊക്കെ ആ ക്ലിപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചില ആളുകൾ ചോദിക്കൊരു നോമ്പല്ലേ, നോമ്പ് ഇപ്പൊ എന്താ തെറ്റൊന്നുമില്ലല്ലോ, നല്ലതല്ലേ? സുഹൃത്തുക്കളെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റും? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സ്ഥലത്തിനോ ഒരു സമയത്തിനോ ഒരു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഒരു ഇബാദത്ത് എടുക്കണമെങ്കിൽ ആ സമയത്ത് അങ്ങനെ ഒരു ഇബാദത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കണം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് റമളാനിനെ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കുന്നു. എന്തുകൊണ്ടാ? അള്ളാഹു റസൂലും പ്രാധാന്യം കൽപ്പിച്ചതുകൊണ്ട്. അതുപോലെ ഇപ്പൊ 4 മാസങ്ങൾ പവിത്ര മാസങ്ങളാണ്, യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത മാസങ്ങളാണ് ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ്. ഈ റജബ് മാസത്തിന്റെ പ്രത്യേകത പവിത്ര മാസമാണ്. അന്ന് കലഹങ്ങളും ഇതൊന്നും ഉണ്ടാക്കാൻ പാടില്ല എന്ന് പണ്ട് മുതൽക്കേ, ജാഹിലിയ കാലം മുതൽക്കേ അംഗീകരിക്കപ്പെട്ടു പോന്നിരുന്ന ഒരു കാര്യമാണ്. ഇതല്ലാത്തൊരു പ്രത്യേകത അതിന് കൽപ്പിക്കണമെങ്കിൽ അതിന് വേറെ തെളിവ് വേണം. ഇപ്പോ ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചക്ക് എന്തുകൊണ്ടാ പ്രാധാന്യം? അള്ളി റസൂലും പ്രാധാന്യം കൽപ്പിച്ചതുകൊണ്ട്. അപ്പൊ ഒരു സമയത്തിനോ ഒരു സ്ഥലത്തിനോ നമ്മൾ പ്രാധാന്യം കൊടുക്കണമെങ്കിൽ അള്ളി റസൂൽ അതിന് പ്രാധാന്യം കൊടുക്കണം. ഇപ്പൊ മക്കൾക്ക് പ്രാധാന്യം, മദീനക്ക് പ്രാധാന്യം, ആ ഹറമുകൾക്ക് പ്രാധാന്യം. എന്താ കാരണം? അള്ളി റസൂലും പ്രാധാന്യം കൽപ്പിച്ചു. അപ്പൊ നമ്മളൊരു സമയത്തിന് ഒരു പ്രാധാന്യമുണ്ട്, നല്ലതല്ലേ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ നല്ലതല്ലേ എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും? ഇപ്പൊ ബാങ്ക് നല്ല ഒരു ദിക്റാണ്, അള്ളാഹു അക്ബർ ഉണ്ട്, 2 ഷഹാദത്തുണ്ട്, ഹയ്യാൽ സ്വലാത്തുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്, ഹയ്യാൽ ഫലാഹ് ഉണ്ട്. എന്നാ എന്താ പെരുന്നാക്ക് ബാങ്ക് കൊടുക്കാത്തത്?
പെരുന്നാൾ നിസ്കാരത്തിന് ഇങ്ങനെ ആളുകൾ അനൗൺസ് ചെയ്യാണ്, വേഗം ഒന്നുണ്ടാക്കി കേരളം നിസ്കാരം ആരംഭിക്കുന്നു. ബാങ്കുമില്ല, ഇഖാമത്തുമില്ല. മയ്യത്ത് നിസ്കാരം, അതിന് ബാങ്കുണ്ടോ ഇഖാമത്തുണ്ടോ? ആ ബാങ്കല്ലേ നല്ലതല്ലേ എന്നാണ്ട് പറ്റുമോ? ഗ്രഹണ നിസ്കാരം, അതിന് ബാങ്കുണ്ടോ ഇഖാമത്തുണ്ടോ? അപ്പൊ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ നമുക്ക് പറ്റുള്ളൂ. നമ്മളെ വക കൂട്ടാൻ പറ്റുമോ? ഇപ്പൊ ഒരാൾ വിചാരിക്കുകയാണ്, ഞാൻ സുബഹിക്ക് എണീറ്റപ്പോ എനിക്ക് നല്ല ഉന്മേഷമുണ്ട്, ഞാനൊരു സുബഹി ഒരു 5 റക്അത്ത് നിസ്കരിച്ചാലോ 10 റക്അത്ത് നിസ്കരിച്ചാലോ പറ്റുമോ? ഇല്ല, അവിടെ രണ്ടേ ഉള്ളൂ. എന്നാ ഒരാൾക്ക് തോന്നുകയാണ് ളുഹർ ഔ എല്ലാ പ്രയാസം, എന്നാ ഇന്ന് രണ്ടാക്ക ളുഹർ, പറ്റുമോ? ഇനി ളുഹറിനും അസറിനും ഇങ്ങനെ 5 വഖത്തിന് മുമ്പും പിമ്പുമായിട്ട് പ്രത്യേക റക്അത്തുകൾ നിർണയിച്ചു കൊണ്ടുള്ള റവാത്തിബ് സുന്നത്തുകളുണ്ട് അല്ലേ? ളുഹറിന് മുമ്പ് 2 നിസ്കരിച്ചിട്ടുണ്ട് നബി, 4 നിസ്കരിച്ചിട്ടുണ്ട്. ളുഹറിന് ശേഷം 2. അതുപോലെ തന്നെ അസറിന് മുമ്പ് സാധാരണ ഇടക്കൊക്കെ 4 റക്അത്ത്, പിന്നെ മഗ്‌രിബിന് ശേഷം 2, ഇശാക്ക് ശേഷം 2, സുബഹിക്ക് മുമ്പ് 2. ഇതിലിപ്പോ അസറിന് മുമ്പുള്ളത് റവാത്തിബിൽ എണ്ണാറില്ല. ബാക്കിയുള്ള 10 റക്അത്ത് അല്ലെങ്കിൽ 12 റക്അത്ത് ഇത് നിസ്കരിച്ച ആൾക്ക് സ്വർഗത്തിലൊരു ഭവനുണ്ട് എന്ന് ഹദീസുണ്ട്. എന്നാ നമുക്കതിൽ മാറ്റം വരുത്താൻ പറ്റുമോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചതുപോലെ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, എന്താ ഇപ്പോ ഈ ലോഹറിന്റെ സമയം ഒന്ന് മാറ്റിയാല് എന്താ ഇപ്പൊ ഈ സുബഹി സൂര്യ ഒതുക്കണീന് മുമ്പ് തന്നെ വേണം, ഉദിച്ചു കുറച്ച് നിസ്കരിച്ചാൽ എന്താ പറ്റുമോ? അപ്പൊ നമ്മൾ നല്ലതല്ലേ എന്ന നിലക്ക് ദീനിൽ ഓരോന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ എന്തെല്ലാം ദീനിലുണ്ടാകും? അങ്ങനെ ഓരോരുത്തർക്കും ദീനിൽ പുതിയത് പുതിയത് ഉണ്ടാക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ടോ? നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു സംഗതിയാണത്. അപ്പൊ ഇസ്രാ മിഅ്റാജ് സംഭവങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമായ സംഭവങ്ങളാണ്. ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൊക്കെ പരാമർശിക്കപ്പെട്ട ഈ രണ്ട് സംഭവങ്ങളും ഇസ്ലാമിക പണ്ഡിതന്മാർ ഏറെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബികളോ ഉത്തമ തലമുറകളെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച സഹാബികൾ, താബികൾ, താബി താബികൾ, ഈ 3 തലമുറയിൽപ്പെട്ടവരോ മദ്ഹബിന്റെ ഇമാമുകളോ അവരാരെങ്കിലും മിഅ്റാജ് നോമ്പ് എന്നും പറഞ്ഞിട്ടൊരു നോമ്പെടുത്തിട്ടുണ്ടോ? അവരുടെ കിതാബുകളിലുണ്ടോ? അവരാരെങ്കിലും ഇസ്രാ മിഅ്റാജ് ആഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ടോ? ഇപ്പൊ UAE-യിലൊക്കെ ഇപ്പോ അവധി കൊടുത്തിരിക്കാന്നാ കേട്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു അക്രമമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാധാന്യം കൽപ്പിക്കാത്ത ഒരു സ്ഥലത്തിനും സമയത്തിനും പ്രാധാന്യം കൽപ്പിക്കുക. ഇസ്രാ മിഅ്റാജും കഴിഞ്ഞിട്ട് 10ഓളം കൊല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹിജ്റക്ക് തൊട്ട് മുമ്പാണ് എന്ന അഭിപ്രായം അനുസരിച്ച് പിന്നെയും 10 കൊല്ലം ജീവിച്ചു. 10 റജബ് കഴിഞ്ഞു പോയില്ലേ? അല്ലെങ്കിൽ 9 റജബ് കഴിഞ്ഞു പോയില്ലേ? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടാടിയോ? അവിടുത്തെ സഹാബത്ത് കൊണ്ടാടിയോ? അങ്ങനെ നമ്മൾ പുതിയൊരു നോമ്പുണ്ടാക്കുകയാണെങ്കിൽ നോമ്പ് എത്ര നോമ്പുണ്ട്? നിങ്ങൾക്ക് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും എല്ലാ ആഴ്ച എല്ലാ അറബി മാസത്തിലും നിങ്ങൾക്ക് 10 നോമ്പ് വെക്കാം. ഒരാഴ്ചയിൽ തിങ്കളും വ്യാഴവും, പിന്നെ അപ്പൊ നാലാഴ്ചയിൽ 4 2 8 നോമ്പായില്ലേ? പിന്നെ അറബി മാസത്തിലെ 13, 14, 15 അയ്യാമുൽ ബീൽ എന്ന് പറയും. അപ്പൊ 3 നോമ്പ്. അപ്പൊ ഈ 8 3 11, അതിൽ ഈ 3 നോമ്പിൽ ഒന്ന് തിങ്കളോ വ്യാഴോ വന്നാൽ 10 നോമ്പ്. എല്ലാ മാസവും 10 നോമ്പ് സുന്നത്തുണ്ട്. ഇതാരെങ്കിലും എടുക്കുന്നുണ്ടോ? വളരെ കുറച്ച് ആളുകൾ മാത്രമേ എടുക്കാറുള്ളൂ. നോമ്പല്ലേ നല്ലതല്ലേ എന്നാണ് ഞമ്മക്ക് ഇഷ്ടം പോലെ എടുക്കാൻ പറ്റുമോ? ഇനി ധാരാളമായി നോമ്പ് വെക്കുന്ന ഒരാളാണെങ്കിൽ അയാളോട് നബി പറഞ്ഞു, ഇന്ന് നോൽക്കുക, നാളെ വിടുക, പിന്നെ പെട്ടെന്ന് നോക്കുക, ഒന്നിടവിട്ട് നോമ്പ് നോൽക്കുക, അങ്ങനെ ചെയ്യാം. ആ പതിവുള്ള ആളുകൾ ഈ മാസവും ചെയ്യാം, ആ പതിവനുസരിച്ച് ചെയ്യാമെന്നല്ലാതെ റജബ് 27 ഒരു മിഅ്റാജ് നോമ്പ് എന്നും പറഞ്ഞൊരു നോമ്പ് ഒരിക്കലും നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്താണ്. അത് ബിദ്അത്താണ്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരവും നോമ്പും ഒക്കെ തന്നെ ആയിരിക്കും, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടാവൂല. അത് നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. ദീനിൽ പുതുതായിട്ടൊന്നും കടത്തിക്കൂട്ടാൻ നമുക്ക് അവകാശമില്ല. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിന്നു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ, ദീനിന്റെ കാര്യത്തിൽ ഇതിൽ പെടാത്ത വല്ലതും പുതുതായി ഉണ്ടാക്കിയാൽ അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല. നിങ്ങൾ എത്ര ഇഖ്ലാസിന് നോമ്പെടുത്തിട്ടും കാര്യമല്ല, അള്ളാഹിന്റെ അടുക്കൽ അത് സ്വീകാര്യമല്ല. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കാലത്തില്ലാത്ത ഒരു അമല് ആരെങ്കിലും ചെയ്താൽ, കണ്ടോ, ഒരു അമല് ലൈസ അലൈഹി അംറുനാ, അതിന്മേലല്ല നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലത്തതില്ല. അങ്ങനെയുള്ള ഒരു അമല് ആരെങ്കിലും ചെയ്താൽ അയാൾ എത്ര ഇഖ്ലാസോടെ ചെയ്യട്ടെ, ഫഹുവ റദ്ദുൻ, അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ സുഹൃത്തുക്കളെ? നമ്മളൊക്കെ അഹ്ലുസുന്നത്തല്ലേ? നമ്മളെ ഈ ഗ്രൂപ്പിന്റെ പേരിന് അഹ്ലുസുന്നാന്നാ വാട്സപ്പ് ഗ്രൂപ്പിന് നമ്മൾ പേരിട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സഹാബത്തും കാണിച്ചു തന്ന മാതൃകകളിൽ ഉറച്ചു നിൽക്കുന്നവർ, അവർക്കാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോറ്റിട്ടില്ല, സഹാബത്ത് നോറ്റിട്ടില്ല, പിന്നെ നല്ലതല്ലേ മിഅ്റാജ് നമ്മൾ ഓർക്കേണ്ട സംഭവമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയത് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ എന്തിനൊക്കെ ഉണ്ടാക്കാം? എന്തെല്ലാം ചരിത്ര സംഭവങ്ങളുണ്ട്. ഇപ്പൊ മക്കം ഫതഹ് ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്. എന്നാ മക്കം ഫതഹ് എന്ന് ആഘോഷിക്കാൻ പറ്റുമോ? പിന്നെ ബദർ ആഘോഷം, ഉഹദ് ആഘോഷം, പിന്നെ എങ്ങനെ നബിന്റെ കാലത്തുണ്ടായിട്ട് ഖന്ദഖ് യുദ്ധത്തിന്റെ ആഘോഷം, ഖൈബർ യുദ്ധത്തിന്റെ ആഘോഷം, പിന്നെ മദീനയിൽ പോയ ഹിജ്റ ആഘോഷം, ഇങ്ങനെ ഓരോന്നുണ്ടാക്കിക്കൂടെ? അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തെല്ലാം ഉണ്ടാക്കാൻ ഇസ്ലാമിക ചരിത്രത്തിൽ? ഹുദൈബിയ സന്ധി ചരിത്ര സംഭവമാണ്, അതൊരു ഇതാക്കുക പറ്റുമോ? ഇങ്ങനെ ദീനിൽ നല്ലതല്ലേ ഓർക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് നമ്മൾ വളരെ സൂക്ഷിക്കണം. ഞാനൊരായത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വമയ്യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. സന്മാർഗം ഇന്നതാണെന്ന് വ്യക്തമായ ശേഷവും റസൂലുള്ളാഹിക്ക് എതിര് പ്രവർത്തിക്കുകയും സഹാബികളുടെ മാർഗമല്ലാത്ത മാർഗം, ഇവിടെ മുഅ്മിനീങ്ങളെ മാർഗമല്ലാത്ത മാർഗം തന്നെ അന്നത്തെ മുഅ്മിനീങ്ങളാര സഹാബത്താണ്. സഹാബത്തിന്റേതല്ലാത്ത ഒരു മാർഗം ആരെങ്കിലും പിന്തുടരുകയും ചെയ്താൽ അവൻ എവിടേക്ക് തിരിഞ്ഞോ അവിടേക്ക് നാം അവനെ തിരിച്ചുവിടുന്നതാണ് എന്നാണ് നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതുമാണ്. അതെത്ര മോശമായ മടക്കസ്ഥാനം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് സൂറത്ത് നിസായിലെ 115-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നത്. അപ്പോ സഹാബത്തിന്റേതല്ലാത്ത ഒരു മാർഗം നമ്മൾ പിന്തുടർന്നാൽ നമ്മൾ ആ വഴിക്കല്ല നമ്മളെ തിരിച്ചുവിടും, അവസാനം നരകത്തിലിട്ട് കരിക്കുന്ന ഈ ആയത്തിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആ നോമ്പ് ഒഴിവാക്കുക. നോമ്പ് സുന്നത്ത് നോമ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ എല്ലാ മാസവും 10 നോമ്പ്, ഞാൻ പറഞ്ഞില്ലേ, തിങ്കളും വ്യാഴവും നോൽക്കുക, മാസത്തിൽ അറബി മാസത്തിലെ 13, 14, 15 നോക്കുക. ഇല്ലാത്ത നോമ്പിനാണ് ആളുകൾക്ക് വലിയ ആവേശം. ഇപ്പൊ ശഅബാൻ 15-ന് നോമ്പില്ല, അപ്പൊ അന്ന് ഭയങ്കര ആവേശം. മിഅ്റാജിന് നോമ്പില്ല, അപ്പൊ അന്ന് ഭയങ്കര ആവേശം. ഇത് തെറ്റായ, ഇത് ശൈത്താൻ നമ്മളെ വഴിതെറ്റിക്കുന്ന രീതിയാണ്. ദീൻ എന്ന് പറയുന്നത് റസൂലും സഹാബത്തും കാണിച്ചു തന്നാണ്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നല്ലതല്ലേ, കൂലി കിട്ടാനല്ലേ എന്ന് പറഞ്ഞ് ദീനിൽ പുതുതായി പലതും കടത്തിക്കൂട്ടാൻ. അപ്പോഴാണ് നമ്മൾ പുത്തൻവാദിയാവുക. നമ്മൾ പുത്തൻവാദി പുത്തൻവാദി അറിയപ്പോഴാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത വിശ്വാസങ്ങളും ആചാരങ്ങളും ദീനിൽ പുതുതായി കടത്തിക്കൂട്ടുക. പുത്തൻ എന്ന് പറഞ്ഞാല് നമ്മളെ വാപ്പകാരണന്മാർ കാണാത്തതെന്നല്ല, നബിയും സഹാബത്തിനും പരിചയമില്ലാത്തത് എന്നാ. അപ്പൊ ഒരു കാര്യം പുത്തൻവാദാകണമെങ്കിൽ എന്തോണം, നബിയുടെ കാലത്തില്ലാത്തതാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും സഹാബത്തിന്റെ കാലത്തും ഉള്ളൊരു കാര്യം കുറെ കാലം ആളുകൾ വിസ്മരിച്ചു, മറച്ചു, അല്ലെങ്കിൽ മറന്നുപോയി, ആളുകള് അറിയാതായിപ്പോയി. അത് നമ്മൾ ഓർമ്മപ്പെടുത്തിയാൽ അതിന് പുത്തൻവാദം എന്ന് പറയില്ല. അതുകൊണ്ട് നരകത്തിൽ പോകുമെന്ന് പറഞ്ഞിട്ടുള്ള പുത്തൻവാദം ഇതാണ്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം എന്ന് ഈ ഗ്രൂപ്പിലുള്ള എന്റെ എല്ലാ സുഹൃത്തുക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ UAE-യിലൊക്കെ അവധി കൊടുത്തതുകൊണ്ട് ഇതിലെന്തോ കാര്യം ഉണ്ടാവും എന്ന ആളുകൾ വിചാരിക്കേണ്ടതില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് പുതിയതായിട്ട് ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭരണാധികാരികളുടെ താല്പര്യത്തിനനുസരിച്ച്, അവരുപദേശിക്കുന്ന ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പല ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ ഞങ്ങൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ മദ്ഹബിലാണ്. ഇമാം ഷാഫി ആഘോഷിച്ചോ? 4 മദ്ഹബിന്റെ ഇമാമുകൾ ആഘോഷിച്ചോ? അല്ലെങ്കിൽ അവര് ഈ പറഞ്ഞ നോമ്പ് നോറ്റോ? അവര് കിതാബുകളിൽ ഈ നോമ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അവർക്കൊന്നും പരിചയമില്ലാത്ത ഒരു നോമ്പ്, അവരൊക്കെ മാതൃകായോഗ്യരാണെന്നല്ലോ പൊതുവെ ആളുകൾ വിശ്വസിക്കുന്നത്. അപ്പൊ സഹാബത്തിന്റെ കാലത്തില്ലാത്ത, സലഫുകളെ കാലത്തില്ലാത്ത ഒരു നോമ്പ്, ഒരാഘോഷം, അത് നമ്മൾ സംഘടിപ്പിച്ചാൽ, ആരെങ്കിലും ഒരു നോമ്പ് നമ്മൾ പുതുതായി ആരംഭിച്ചാൽ അത് തെറ്റാണ് എന്ന് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുകയാണ്. കാരണം ഞാൻ ഇപ്പൊ നേരത്തെ പിന്നെ പല പണ്ഡിതന്മാരും ഇത് കളവാണെന്ന് പറഞ്ഞത്, റജബ് 27-നാണ് മിഅ്റാജ് എന്ന് കളവാണെന്ന് പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചില്ലേ?
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിലുള്ള കാര്യങ്ങളിൽ ആത്മാർത്ഥത കാണിക്കുകയും അതിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുകയും ചെയ്യുക. ഇല്ലാത്ത കാര്യങ്ങൾ ദീൻ ഉണ്ടാക്കുന്ന ആളുകളെ നമ്മൾ സൂക്ഷിക്കുക. ഇതാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ ദീൻ ഉൾക്കൊള്ളുവാൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹം പ്രകടിപ്പിക്കുക, അതെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം, നബിയെ സ്നേഹിക്കുക എന്നുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കൽ എങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീൻ ഏതോ അത് കൂട്ടാതെ കുറക്കാതെ ജീവിതത്തിൽ പകർത്തലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിന്റെ പ്രധാനപ്പെട്ട വഴി എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത പുതിയത് ഉണ്ടാക്കിയിട്ട് നബിയോട് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുമോ? ഇത്തിബാഉർ റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക, അതാണ് അവിടുത്തോടുള്ള മഹബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. അവിടുന്ന് ചെയ്തത് ചെയ്യുക, അവിടുന്ന് ചെയ്യാതെ വിട്ടത് ഒഴിവാക്കുക. അവിടുന്ന് പറഞ്ഞു ദീനിൽ പുതുതായി ഒന്നും കടത്തിക്കൂട്ടാൻ പാടില്ല, ആര് കടത്തിക്കൂട്ടിയാലും അത് അള്ളാഹ് സ്വീകരിക്കൂല. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? റസൂലിനോട് സ്നേഹമുള്ളവരെന്താ ചെയ്യേണ്ടത്? റസൂൽ കൊണ്ടുവന്ന ദീന് കൂട്ടാതെ കുറക്കാതെ അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുക, അത് പ്രചരിപ്പിക്കുക. ഓ, നോമ്പിനെതിർക്കല്ലേ നോമ്പിനെതിർക്കല്ലേ എന്നാണ് പല പഴമക്കാരും പറയാറുള്ളത്. നോമ്പിനെ നമ്മൾ എതിർക്കൂല. നോമ്പ് ഇസ്ലാമിൽ സുന്നത്തായ നോമ്പുകൾ ഒന്നിനും നമുക്ക് എതിർക്കാൻ പാടില്ല. ഇത് സുന്നത്തായിട്ടില്ല, സഹാബത്ത് കാണിച്ചു തന്നിട്ടില്ല. അവിടെ അഹ്ലു സുന്നത്തിന്റെ യഥാർത്ഥ മാർഗത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും മരണം വരെ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.